ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ കരുത്ത് ലോകം അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരൊറ്റ കുഞ്ഞൻ രാജ്യം, അത് പശ്ചിമേഷ്യയിലെ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളോട്, ഇസ്ലാമിക രാജ്യങ്ങളോട്, ഇറാനെ പോലെ ആയുധശേഷി ഏറെയുള്ള രാജ്യങ്ങളോട് ഒറ്റയ്ക്ക് പോരടിച്ച് പിടിച്ചു നിൽക്കുകയാണ്. ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളെ ഒന്നൊന്നായി ഇല്ലാതാക്കുകയാണ്. തങ്ങളുടെ ജനതയോട് ക്രൂരത കാണിച്ച ഓരോരോ ഇസ്ലാമിക ഭീകര സംഘടനയും എണ്ണി എണ്ണി കണക്ക് ചോദിച്ച് തീ തീറ്റിക്കുകയാണ്. അതാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഹമാസിനെ മുച്ചൂട് മുടിപ്പിച്ച് അതിന്റെ അവസാന ആണിക്കല്ല് കാണുന്ന കാണുന്ന ഘട്ടമാണ് ഗാസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് ലെബനൻ എന്ന രാജ്യത്തുണ്ടായിരുന്ന ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് ഇസ്രായേൽ എന്ന രാജ്യം നൽകിയ തിരിച്ചടി സമാനതകളില്ലാത്തതാണ്. പതിനാറ് പതിനേഴ് മാസക്കാലം നീണ്ടുനിന്നു ഗാസയിൽ ഹമാസുമായുള്ള യുദ്ധമെങ്കിൽ ലെബനനിൽ ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിന് നാൽപ്പത്തിയെട്ടോ അൻപതോ ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇസ്രായേലിന് കാത്തു നിൽക്കാൻ സമയമില്ലായിരുന്നു. ഗാസയിൽ ഹമാസിനെതിരെയുള്ള യുദ്ധം എന്തുകൊണ്ട് നീണ്ടുപോയി എന്ന് ചോദിച്ചാൽ മനുഷ്യത്വമുള്ളത് കൊണ്ട് മാത്രമാണ് നീണ്ടുപോയത്. അവിടെ ജനവാസ കേന്ദ്രങ്ങളിൽ ഒളിച്ചിരുന്ന്, സ്കൂളുകൾക്കും കിൻഡർ ഗാർട്ടനും കീഴിൽ ഒളിച്ചിരുന്നു കൊണ്ട്, ആശുപത്രി കെട്ടിടത്തിൽ ഒളിച്ചിരുന്നു കൊണ്ട്, അങ്ങനെ അഭയാർത്ഥി ക്യാമ്പുകളിൽ വൃദ്ധസദനങ്ങൾക്ക് ഉള്ളിലൊക്കെ ഒളിച്ചിരുന്നു കൊണ്ട് ഇസ്രായേലി സേനയ്ക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു ഹമാസിന്റെ ഭീകരവാദികൾ. അതേ നാണയത്തിൽ ഇസ്രായേൽ തിരിച്ചടിച്ചാൽ ഗാസയിലെ ഇരുപത് ലക്ഷത്തിൽ പത്ത് ലക്ഷം ജനങ്ങൾ ഇതിനകം കൊല്ലപ്പെടുമായിരുന്നു. അവിടെയും ഇസ്രായേൽ എന്ന രാജ്യം യുദ്ധനീതി കാണിച്ചു. പാവപ്പെട്ടവന് നേരെ, സിവിലിയൻസിന് നേരെ, സാധാരണക്കാർക്ക് നേരെ ഒരു തരത്തിലുള്ള ആക്രമണവും നടത്തിയില്ല. അൽ ജസീറ അടക്കമുള്ള ഇസ്ലാമിക മാധ്യമങ്ങൾ, പാലസ്തീൻ അനുകൂല മാധ്യമങ്ങൾ പെരുപ്പിച്ചു കാട്ടുന്ന അൻപതിനായിരം അറുപതിനായിരം എന്നുള്ള കണക്കൊക്കെ വെറും പച്ചക്കള്ളമാണെന്ന് ഇസ്രായേൽ പറയുന്നു. ഇരുപതിനായിരത്തിലധികം ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിലധികം അതിലധികം സിവിലിയൻസ് ഒന്നും കൊല്ലപ്പെട്ടിട്ടില്ല. സിവിലിയൻസിന് മരണം സംഭവിച്ചിരിക്കാം, പക്ഷെ അത് തുലവും കുറവാണെന്ന് ഇസ്രായേൽ പറയുന്നു. അങ്ങനെയാണ് ഇസ്രായേൽ ഗാസയിൽ യുദ്ധം ചെയ്തത്. ഇപ്പുറത്ത് ലെബനനിലേക്ക് വരുമ്പോൾ ഹിസ്ബുള്ളക്കെതിരെയുള്ള യുദ്ധം അങ്ങനെ ആയിരുന്നില്ല. ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ എവിടെയൊക്കെ ഏതൊക്കെ കേന്ദ്രങ്ങൾ തമ്പടിച്ചിട്ടുണ്ടായിരുന്നോ അവിടെയൊക്കെ ഇസ്രായേലിന്റെ മാരകമായ ബോംബിംഗ് ആയിരുന്നു. നമുക്കറിയാം, ബെയ്റൂട്ട്, ലെബനന്റെ തലസ്ഥാന തലസ്ഥാനമായ ബെയ്റൂട്ട് ഭരിക്കുന്നത് ഹിസ്ബുള്ളയാണ്. ലെബനനിലെ ഔദ്യോഗിക സർക്കാരിന് അവിടെ യാതൊരു നിയന്ത്രണവുമില്ല. ബെയ്റൂട്ട് ഭരിക്കുന്നതും ബെയ്റൂട്ടിന്റെ സമീപത്തുള്ള വമ്പൻ വമ്പൻ കെട്ടിടങ്ങളൊക്കെ തന്നെ ഈ ഹിസ്ബുള്ളയുടെ സ്വന്തമാണ്. അവിടെ ഹിസ്ബുള്ളയുടെ ആസ്ഥാന സ്ഥിതി ചെയ്യുന്നത് തന്നെ ഒരു ബഹുനില കെട്ടിടത്തിന്റെ താഴ്ഭാഗത്തുള്ള ബങ്കറിലാണ്. അങ്ങനെയുള്ള ആ കേന്ദ്രങ്ങളിലേക്ക് അതിരൂക്ഷമായ ബോംബിംഗ് ആയിരുന്നു ഇസ്രായേൽ നടത്തിയത്. തെക്കൻ ലെബനൻ, വടക്കൻ ഇസ്രായേലിനോട് ചേർന്ന് കിടക്കുന്ന തെക്കൻ ലെബനൻ, ആ തെക്കൻ ലെബനനിലെ ഇരുന്നു തെക്കൻ ലെബനനിലെ നിരവധി ഗ്രാമങ്ങൾ, നിരവധി പട്ടണങ്ങൾ, നിരവധി ഗ്രാമങ്ങൾ, നാൽപ്പത് നാൽപ്പത്തഞ്ച് ഗ്രാമങ്ങൾ. ആ ഗ്രാമങ്ങളിൽ ഇരുപതിനായിരത്തിലധികം വരുന്ന വീടുകൾ, ഇരുന്നൂറിലധികം വീടുകൾ ഹമാസിന്റെ കമാൻഡ് സെന്ററും ഓപ്പറേഷൻ സെന്ററുമായി പ്രവർത്തിച്ചിരുന്നു. അവിടെയുള്ള ഏകദേശം ഇരുപത് ഇരുപതിനായിരത്തോളം വീടുകളിലും ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരമുണ്ടായിരുന്നു. ഈ വീടുകളിലെല്ലാം തന്നെ ഹിസ്ബുള്ളയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഈ വീട്ടുകാരെ സ്വാധീനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി ആ വീടുകളിൽ ഇരുന്നു കൊണ്ടാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നത്. ഈ തെക്കൻ ലെബനനിലെ വിവിധ മേഖലകളിൽ റോക്കറ്റ് ലോഞ്ചറുകളും മിസൈൽ ലോഞ്ചറുകളും സ്ഥാപിച്ചിരുന്നു. ഓരോ വീടുകളുടെയും മട്ടുപ്പാവിൽ ഓരോ റോക്കറ്റ് ലോഞ്ചറുകൾ. അതിൽ നിന്ന് നിരന്തരമായി വടക്കൻ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തി. വടക്കൻ ഇസ്രായേലിലെ അൻപതിനായിരത്തിലധികം വരുന്ന സാധാരണക്കാർ, ഇസ്രായേലികൾ, അവർ ജീവനും കൊണ്ട് ഭയന്ന് എവിടേക്കെയോ അഭയാർത്ഥിയായി പോയി. അവരെ മടക്കിക്കൊണ്ടുവരണം. അതായിരുന്നു ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള യുദ്ധത്തിന്റെ ഇസ്രായേലിന്റെ കാരണം. ഞങ്ങളുടെ ജനത കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി പലായനം ചെയ്യുകയാണ് വടക്കൻ ഇസ്രായേലിൽ നിന്ന്. ആ പലായനം ചെയ്യുന്ന ജനതയ്ക്ക് തിരികെ വരണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. മാരകമായ കണ്ണിൽ ചോരയില്ലാത്ത ആക്രമണം തന്നെയാണ് ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ അഴിച്ചുവിട്ടത്. ഹസൻ നസറുള്ള എന്ന മുപ്പത് വർഷക്കാലം ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ആ വലിയ പടുവൃദ്ധനായിട്ടുള്ള ആ നേതാവ് പടമായി. ആസ്ഥാന മന്ദിരത്തിൽ ഇരുന്ന സ്ഥലത്ത് മീറ്ററുകൾ ആഴമുള്ള വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു. അത്രത്തോളം വലിയ ആക്രമണമായിരുന്നു. ഈ ആക്രമണങ്ങൾ ഓരോ ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കി കൊണ്ടുവരികയായിരുന്നു ഇസ്രായേലി സേന ചെയ്തത്. അതിനുശേഷം ഇപ്പോഴും ഇസ്രായേലി സേന ലെബനനിൽ തുടരുകയാണ്. വെടിനിർത്തൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിട്ട് രണ്ടു മാസം പിന്നിടുന്നു. എന്നിട്ടും ഇസ്രായേലി സേന അവിടെ നിന്ന് പിന്മാറുന്നില്ല. അതിനും ഇസ്രായേലിന് കാരണമുണ്ട്. അതായത് വെടിനിർത്തൽ രണ്ട് മൂന്ന് ഡിമാൻഡുകൾ ഉണ്ടായിരുന്നു. ഒന്ന്, തെക്കൻ ലെബനനിലെ പൂർണ്ണമായ നിയന്ത്രണം ലെബനീസ് സൈന്യം ഏറ്റെടുക്കും. തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള പൂർണ്ണമായും പിൻവാങ്ങണം. ഹിസ്ബുള്ളയുടെ ആയുധശേഷി പരിപൂർണമായി ഇല്ലാതാക്കും. ഹിസ്ബുള്ളയുടെ ആയുധങ്ങളൊക്കെ തന്നെ ലെബനീസ് ഭരണകൂടം കണ്ടുകെട്ടും. ഇസ്രായേലിന് ഭാവിയിലും ഒരു തരത്തിലുള്ള ഭീഷണിയും ഹിസ്ബുള്ളയിൽ നിന്നുണ്ടാകരുത്. ഇതൊക്കെയായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചില നിബന്ധനകൾ. ഈ നിബന്ധനകൾ പാലിക്കപ്പെടാതെ വന്നതോടുകൂടിയാണ് ഇസ്രായേലി സേന ലെബനനിൽ തന്നെ നില നിലയുറപ്പിച്ചത്. തെക്കൻ ലെബനനിൽ ഇസ്രായേലി സേനയുടെ പരിപൂർണമായ നിയന്ത്രണം ഇപ്പോഴുമുണ്ട്. അതേസമയം തെക്കൻ ലെബനനിൽ അതേസമയം ലെബനനിൽ മറ്റൊരു മാറ്റം വരികയാണ്. ലെബനൻ ഭരണകൂടം ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടുകൂടി ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരങ്ങളെല്ലാം തന്നെ ലെബനീസ് ഭരണകൂടം കണ്ടുകെട്ടും. ഹിസ്ബുള്ളയിലെ ഭീകരന്മാർക്ക് വേണമെങ്കിൽ ലെബനീസ് സൈന്യത്തിൽ ചേർന്ന് പ്രവർത്തിക്കാമെന്ന് ഒരു ഓഫർ അവർ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ലെബനീസ് ജനത തന്നെ ഹിസ്ബുള്ളയെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. എങ്ങനെയാണോ ഗാസയിൽ ഹമാസിനെതിരെയുള്ള ജനരോഷം രൂപപ്പെട്ടിരിക്കുന്നത്, അതേ രീതിയിൽ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെയുള്ള ജനരോഷ ജനരോഷം രൂപപ്പെട്ടിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഓഫീസുകൾ അടിച്ചു തകർക്കുന്നു. ഹസൻ നസറുള്ള ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവ്, ഒരു കാലത്ത് ലെബനന്റെ പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ കിട്ടാത്ത സ്വീകാര്യത കിട്ടിയ നേതാവ്, ലെബനൻ എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ചിരുന്ന തീരുമാനിച്ചിരുന്ന നേതാവ് ഹസൻ നസറുള്ളയുടെ കട്ടൗട്ടുകളും പോസ്റ്ററുകളും ഒക്കെ ജനങ്ങൾ തെരുവുകളിൽ വലിച്ചു കീറുകയാണ്, വലിച്ചെറിയുകയാണ്. അങ്ങനെ ഹസൻ നസറുള്ളയെ പോലും തള്ളിക്കള കളഞ്ഞിരിക്കുന്നു. ഹസൻ നസറുള്ളയെ ഇല്ലാതാക്കിയതിൽ ആഹ്ലാദ നൃത്തം ചവിട്ടുന്നു. തെരുവുകളിൽ നിന്ന് ഹസൻ നസറുള്ളയുടെ കട്ടൗട്ടുകളൊക്കെ തന്നെ വലിച്ചു കീറി ദൂരെ എറിയുന്ന കാഴ്ച. അങ്ങനെ ഹമാസ് അങ്ങനെ ഹമാസിനെതിരെ ഗാസയിൽ നടക്കുന്ന വലിയ പ്രക്ഷോഭത്തിന് സമാനമായ പ്രക്ഷോഭം ലെബനനിലും അരങ്ങേറുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ ഭീകര സംഘടനകൾ തങ്ങളുടെ ഇടയിൽ ഉള്ളിടത്തോളം കാലം ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ ആക്രമണങ്ങൾ തങ്ങൾക്ക് നേരിടേണ്ടി വരുമെന്ന് ഒരു ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭാവി ശോഭനമാകണമെങ്കിൽ, ഇനിയുള്ള കാലമെങ്കിലും സമാധാനത്തോടെ കഴിയണമെങ്കിൽ ഹിസ്ബുള്ള എന്ന ഭീകരന്മാർ ലെബനനിൽ നിന്ന് പുറത്തു പോകണം, ഹിസ്ബുള്ളയെ സൈന്യം അടിച്ചമർത്തണം എന്ന ഒരു വലിയ പ്രക്ഷോഭമാണ് അവിടെ അരങ്ങേറുന്നത്. ഇത് പശ്ചിമേഷ്യയിലെ ശുദ്ധികലശമാണ്. പശ്ചിമേഷ്യയിലെ മിഡിൽ ഈസ്റ്റിലെ ഇസ്ലാമിക തീവ്രവാദികളെ ഒന്നടങ്കം ഒന്നാകെ ഇല്ലാതാക്കിക്കൊണ്ട് മിഡിൽ ഈസ്റ്റിനെ ഒരു ഭീകരമുക്തമാക്കുക, മിഡിൽ ഈസ്റ്റിനെ തീവ്രവാദ മുക്തമാക്കുക, മിഡിൽ ഈസ്റ്റ് മിഡിൽ ഈസ്റ്റിൽ ഈ പ്രോക്സികൾക്ക്, ഈ ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് വെള്ളവും വളവും സാമ്പത്തികവും ആയുധവും നൽകി വളർത്തുന്ന ഇറാനുള്ള ഒരു തിരിച്ചടി കൂടിയാണിത്. മറുഭാഗത്ത് മറ്റൊരു പ്രോക്സിയായ ഹൂതികൾ, യമനിലെ ഹൂതികൾക്കെതിരെ അവിടുത്തെ സർക്കാർ തന്നെ യുദ്ധം ആരംഭിക്കാൻ പോകുന്നു. അതിന് അമേരിക്കയുടെ പിന്തുണയുണ്ട്. അങ്ങനെ ഇസ്രായേലിന് ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾക്കെതിരെ വലിയ പ്രക്ഷോഭമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, മിഡിൽ ഈസ്റ്റിനെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇസ്രായേൽ മുൻകൈയെടുത്ത് നടപ്പാക്കുന്നത്. ഒരേ ഒരു കുഞ്ഞൻ രാജ്യം അത് ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകരന്മാർക്കെതിരെ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുകയാണ്, ഒറ്റയ്ക്ക് വെല്ലുവിളിക്കുകയാണ്, എന്നിട്ട് തലയുയർത്തി നിന്ന് യുദ്ധം ചെയ്യുകയാണ്.